എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy online Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫെബ്രുവരി 22-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy Telegram ചാനലിലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LP UP assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് ഒരു പരിശോധനയാണ്. അതായത് വിജിലൻസ് നടത്തിയ ഒരു പരിശോധനയാണ്. പരിശോധനയുടെ പേരെന്ന് പറയുന്നത് ഓപ്പറേഷൻ സുതാര്യത. എന്താണ് ഓപ്പറേഷൻ സുതാര്യത എന്ന് പറയുന്ന ഒരു പരിശോധന? അതായത് ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ ഉപയോഗിക്കപ്പെടുന്നില്ല എന്ന പരാതിയെ തുടർന്ന് വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന. അപ്പൊ എവിടെ നടത്തിയതാണ്? വില്ലേജ് ഓഫീസുകളിൽ ആര് നടത്തിയ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത എന്ന് പറയുന്നത്. അതായത് ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ എന്ത് ചെയ്യുന്നില്ല, ഉപയോഗിക്കപ്പെടുന്നില്ല എന്ന പരാതിയെ തുടർന്നാണ് ഈ ഒരു പരിശോധന നടത്തിയത്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു എന്താണ് ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ഒരു പോർട്ടൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വില്ലേജ് ഓഫീസുകളിൽ എന്താണ് അഴിമതി ഇല്ലാതാക്കുക, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്കും രേഖകൾക്കുമായിട്ട് വില്ലേജ് ഓഫീസുകളിൽ പോവാതെ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് തന്നെ എന്താണ് ഈ സർട്ടിഫിക്കറ്റുകൾ എന്ത് ചെയ്യുക, കൈപ്പറ്റാനും വേണ്ടിയിട്ട് കൊണ്ടുവന്ന പോർട്ടലാണെന്ന് പറയുന്നത് ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ പോർട്ടൽ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കപ്പെടുന്നില്ല എന്ന എന്താണ് പരാതിയെ തുടർന്നാണ് വിജിലൻസ് ഓപ്പറേഷൻ സുതാര്യത എന്ന പേരിൽ ഒരു പരിശോധന നടത്തിയത്. അപ്പോൾ ഇത് വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ പറഞ്ഞെന്താണ്, വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഓപ്പറേഷൻ സുതാര്യം എന്താണ്? അതായത് മുൻപൊരിക്കൽ എന്താണ് നമ്മൾ ചർച്ച ചെയ്ത ഒരു പോയിന്റ് ആണ് ഓപ്പറേഷൻ സുതാര്യം എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന വാഹനങ്ങളിലെ കൂളിംഗ് ഫിലിം പരിശോധനയ്ക്കായിട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യം എന്ന് പറയുന്നത്. ഇത് വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത. അത് വില്ലേജ് ഓഫീസുകളിലാണ് നടത്തിയത്. അത് നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡാണ്. അതായത് 2024 റവന്യൂ അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2024 റവന്യൂ അവാർഡ്, അതിലെ മികച്ച ജില്ലാ കളക്ടർക്കുള്ള അവാർഡ് നേടിയത് ആരാണ്? അപ്പോൾ 2024 എന്താണ് റവന്യൂ അവാർഡില് മികച്ച ജില്ലാ കളക്ടർക്കുള്ള അവാർഡ് നേടിയത് ആരാണ്? അത് ജെറോമിക് ജോർജ്. ആരാണ്? ജെറോമിക് ജോർജ് ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ ജെറോമിക് ജോർജ് എന്ന് പറയുന്നത് നിലവിൽ ഏത് ജില്ലയുടെ കളക്ടറാണ്? തിരുവനന്തപുരമാണ്. അപ്പൊ ഏത് ജില്ലയുടെയാണ്? തിരുവനന്തപുരം ജില്ലാ കളക്ടറാണ് ആരെന്ന് പറയുന്നത്? ജെറോമിക് ജോർജ് എന്ന് പറയുന്നത്. അത് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി ഇതേ അവാർഡിൽ തന്നെ, അതായത് 2024 റവന്യൂ അവാർഡിൽ തന്നെ മികച്ച ജില്ലാ കളക്ടറേറ്റിനുള്ള അവാർഡ് നേടിയത് ഏത് കളക്ടറേറ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഏത് തന്നെയാണ്? തിരുവനന്തപുരം കളക്ടറേറ്റ് ആണ്. അപ്പോൾ ഓർക്കുക, തിരുവനന്തപുരം കളക്ടറേറ്റ് ആണ് ഏറ്റവും മികച്ച കളക്ടറേറ്റ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച കളക്ടർ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലാ കളക്ടറായിട്ടുള്ള ആരാണ്?
ജെറോമിക് ജോർജ് ആണ്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി നമ്മൾ റവന്യൂ പറഞ്ഞു, അതുകൊണ്ട് തന്നെ നിലവിലെ കേരള റവന്യൂ വകുപ്പ് മന്ത്രി ആരാണ്? അത് കെ രാജൻ. ആരാണ്? കെ രാജനാണ് നിലവിലെ കേരള റവന്യൂ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അവാർഡാണ്. അതായത് Dada Saheb Phalke International Film Festival Award 2024. അപ്പോൾ എന്താണ് പറഞ്ഞത്? Dada Saheb Phalke International Film Festival Award 2024 ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാറ്റഗറികൾ നമുക്ക് ചർച്ച ചെയ്യണം. അപ്പൊ നമുക്ക് നോക്കാം. അതിലാദ്യത്തെ കാറ്റഗറി മികച്ച നടൻ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. മികച്ച നടൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം നേടിയത് ഷാരൂഖ് ഖാനാണ്. ആരാണ്? ഷാരൂഖ് ഖാനാണ് മികച്ച നടൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം നേടിയത്. ചിത്രം ജവാൻ. ജവാൻ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് എന്ത് ലഭിച്ചത്? മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി മികച്ച നടി. മികച്ച നടി എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം നേടിയത് റാണി മുഖർജിയാണ്. ആരാണ്? റാണി മുഖർജിയാണ്. അതായത് മിസ്സിസ് ചാറ്റർജി വാസ് നോർവേ എന്നുള്ള എന്താണ് ആ ഒരു സിനിമയിലെ പ്രകടനത്തിനാണ് ആർക്ക്? റാണി മുഖർജിക്ക് പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്ത കാറ്റഗറി പോകുമ്പോഴത്തേക്കും മികച്ച നടൻ, മികച്ച നടിയാണ്. അതായത് ക്രിട്ടിക്സിന്റെ എന്താണ് ആ ഒരു നിർദ്ദേശപ്രകാരമുള്ള എന്താണ് മികച്ച നടൻ എന്ന് പറയുന്നത് വിക്കി കൗശലാണ്. അപ്പൊ എന്താണ് മികച്ച നടൻ ക്രിട്ടിക്സ് സ്വന്തമാക്കിയത് ആരാണ്? വിക്കി കൗശലാണ്. ചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാം ബഹാദൂർ. ഏതാണ്? സാം ബഹാദൂർ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് വിക്കി കൗശലിന് പുരസ്കാരം. അപ്പോൾ ഈ സാം ബഹാദൂർ എന്ന് പറയുന്ന ചിത്രം എന്ന് പറയുന്നത് സാം മനേക്ഷായുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചിത്രമാണ് സാം ബഹാദൂർ എന്ന് പറയുന്ന ചിത്രം. അതുകൂടി ഓർത്തിരിക്കുക. ഇനി മികച്ച നടി ക്രിട്ടിക്സ് എന്ന് പറയുന്നത് കരീന കപൂർ. ആരാണ്? കരീന കപൂർ ആണ് മികച്ച നടി എന്ന് പറയുന്നത്. ജാനേ ജാൻ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് കരീന കപൂറിന് പുരസ്കാരം. ഇനി മികച്ച ചിത്രം. മികച്ച ചിത്രം എന്താണ്? മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ജവാൻ എന്ന് പറയുന്ന ചിത്രത്തിനാണ്. സംവിധാനമാരാണ്? അറ്റ്ലിയാണ്. ഇനി മികച്ച ചിത്രം ക്രിട്ടിക്സ് ആ ഒരു കാറ്റഗറിയിൽ 12th fail എന്ന് പറയുന്ന ചിത്രമാണ്. ഇതിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് വിധു വിനോദ് ചോപ്ര. ആരാണ്? വിധു വിനോദ് ചോപ്രയാണ് ഈ 12th fail എന്ന് പറയുന്ന ചിത്രത്തിന്റെ എന്ന് പറയുന്നത് സംവിധായകൻ എന്ന് പറയുന്നത്. ഇനി മികച്ച സംവിധായകൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് സന്ദീപ് റെഡ്ഡി വങ്ക. ആരാണ്? സന്ദീപ് റെഡ്ഡി വങ്കയ്ക്കാണ് മികച്ച സംവിധായകൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത്. അതായത് അനിമൽ എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് ഈ പറയുന്ന സന്ദീപ് റെഡ്ഡി വങ്ക എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനാണ് പുരസ്കാരം. ഇനി അതുപോലെ തന്നെ മികച്ച സംവിധായകൻ ക്രിട്ടിക്സ് അത് അറ്റ്ലിയാണ്. ചിത്രം ജവാൻ. ഏതാണ്? ജവാൻ എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്ത അറ്റ്ലിക്കാണ് മികച്ച സംവിധായകൻ ക്രിട്ടിക്സിൽ എന്താണ് പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് മോസ്റ്റ് വെർസറ്റൈൽ ആക്ട്രസ്. എന്താണ് മോസ്റ്റ് വെർസറ്റൈൽ ആക്ട്രസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ നയൻതാരയ്ക്കാണ് പുരസ്കാരം. ആർക്കാണ്? നയൻതാരയ്ക്കാണ് പുരസ്കാരം. ഇനി അടുത്ത് നോക്കാനുള്ളത് മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കാറ്റഗറികളാണ്. ഒന്ന് മോസ്റ്റ് പ്രോമിസിംഗ് ആക്ടർ. എന്താണ് മോസ്റ്റ് പ്രോമിസിംഗ് ആക്ടർ എന്ന് പറയുന്ന കാറ്റഗറിയാണ് വിക്രാന്ത് മാസി. ആരാണ്? വിക്രാന്ത് മാസിക്കാണ് പുരസ്കാരം. ഏത് ചിത്രത്തിലെ പ്രകടനത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 12th fail എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് മോസ്റ്റ് പ്രോമിസിംഗ് ആക്ടർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ആർക്ക്? വിക്രാന്ത് മാസിക്ക് പുരസ്കാരം ലഭിച്ചത്.
ഇനി അതുപോലെ തന്നെ മോസ്റ്റ് പ്രോമിസിംഗ് ആക്ട്രസ് എന്താണ്? മോസ്റ്റ് പ്രോമിസിംഗ് ആക്ട്രസ് പുരസ്കാരം ലഭിച്ചത് അദാ ശർമ്മ. ആർക്കാണ്? അദാ ശർമ്മയ്ക്കാണ്. ചിത്രം കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ചിത്രത്തിലെ പ്രകടനത്തിനാണ് ആർക്ക് പുരസ്കാരം ലഭിച്ചത്? അദാ ശർമ്മയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. ഇനി രണ്ട് കാറ്റഗറികൾ കൂടിയുണ്ട്. അതായത് ഈ ഒരു ഫിലിം അവാർഡിൽ എന്താണ്? ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം. ഒന്നാണ് ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൗഷ്മി ചാറ്റർജി. ആർക്കാണ്? മൗഷ്മി ചാറ്റർജിക്കാണ്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി അടുത്ത കാറ്റഗറി നമുക്ക് എളുപ്പം ഓർത്തു വയ്ക്കാനായിട്ട് സാധിക്കും. അതായത് സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം. ഇതാണ് സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം. അത് ലഭിച്ചത് ആർക്കാണ്? KJ യേശുദാസിനാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ ഈ ഒരു Dada Saheb Phalke international film festival അവാർഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്ത ഇത്രയും കാറ്റഗറികൾ വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം ഏതാണ്? അപ്പൊ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം ഏതാണ്? അത് T15 എന്ന് പറയുന്ന തുരങ്കം. അപ്പൊ T50 എന്ന് പറയുന്ന തുരങ്കമാണ് എന്തെന്ന് പറയുന്നത്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം എന്ന് പറയുന്നത്. അതായത് ഈ തുരങ്കത്തിന്റെ ഒരു നീളം എന്ന് പറയുന്നത് 12.77 കിലോമീറ്റർ ആണ്. എത്രയാണ്? 12.77 കിലോമീറ്റർ ആണ് ഈ ഒരു തുരങ്കത്തിന്റെ നീളം എന്ന് പറയുന്നത്. നീളം കാര്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു തുരങ്കം എന്ന് പറയുന്നത് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പ്രോജക്ടിന്റെ ഭാഗമാണ്. അപ്പൊ എന്താണ്? ഉധംപൂർ അതുപോലെ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പ്രോജക്ടിന്റെ ഭാഗമാണ് T50 എന്ന് പറയുന്ന തുരങ്കം. അതായത് ഈ ഒരു തുരങ്കം, അതായത് അതിൽ ഏത് സെക്ഷനിലാണ് ഈ ഒരു തുരങ്കം സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖാരി സംബർ. ഏതാണ്? ഖാരി സംബർ എന്ന് പറയുന്ന സെക്ഷന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അത് കാര്യമായിട്ട് ഓർക്കുക. അപ്പൊ ഈ ഒരു തുരങ്കം സ്ഥിതി ചെയ്യുന്നത് ഖാരി സംബർ എന്ന് പറയുന്ന സെക്ഷന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് അടുത്തിടെ മഹാരാഷ്ട്ര പാസാക്കിയ മറാത്ത സംവരണ ബില്ല് പ്രകാരം മറാത്ത സമുദായത്തിനുള്ള സംവരണം എത്രയാണ്? അപ്പൊ എന്താണ് അടുത്തിടെ എന്ത് ചെയ്തു? മഹാരാഷ്ട്ര സർക്കാർ മറാത്ത സംവരണ ബില്ല് എന്ത് ചെയ്തു? പാസാക്കി. അപ്പൊ ആ ഒരു ബില്ല് പ്രകാരം എത്ര ശതമാനം റിസർവേഷൻ ആണ് മറാത്ത സമുദായത്തിനുള്ളത്? അത് 10%. എത്രയാണ്? 10%. ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. അപ്പൊ എന്താണ് എന്തായാലും നമുക്ക് എളുപ്പം എന്താണ് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. അതായത് മറാത്ത സംവരണ ബില്ല് പാസാക്കിയ സംസ്ഥാനം ഏതാണ്? ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഇനി അത് പ്രകാരം എത്ര ശതമാനം? 10% മറാത്ത സമുദായത്തിനുള്ള റിസർവേഷൻ എന്ന് പറയുന്നത്. അതുകൂടി ഓർക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രയുടെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? അത് ഏകനാഥ് ഷിൻഡെ. ആരാണ്? ഏകനാഥ് ഷിൻഡെയാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ആർട്ടിക്കിൾ ആണ്. അതായത് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലെ സുപ്രീം കോടതി വിധി ഏത് ആർട്ടിക്കിൾ പ്രകാരമായിരുന്നു? അപ്പൊ ഈ ഒരു ആർട്ടിക്കിൾ ഓർത്തു വയ്ക്കാൻ വേണ്ടി തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഇതൊന്ന് ഓർത്തു വയ്ക്കുക. അതായത് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലെ സുപ്രീം കോടതി വിധി ഏത് ആർട്ടിക്കിൾ പ്രകാരമായിരുന്നു? അത് ആർട്ടിക്കിൾ 142. ഏതാണ്? ആർട്ടിക്കിൾ 142 പ്രകാരമായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ് ആർട്ടിക്കിൾ 142 കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നിയമമോ ചട്ടമോ പ്രതിവിധി നൽകാൻ പര്യാപ്തമാകാത്ത ഘട്ടത്തിൽ കക്ഷികൾക്ക് സമ്പൂർണ്ണ നീതി ലഭ്യമാക്കാൻ സുപ്രീം കോടതിക്ക് അധികാരം നൽകുന്നതാണ് എന്തെന്ന് പറയുന്നത്? ആർട്ടിക്കിൾ 142. അപ്പോൾ എന്താണ് പറയുന്നത്? നിയമമോ ചട്ടമോ പ്രതിവിധി നൽകാനായിട്ട് പര്യാപ്തമാകാത്ത ഘട്ടത്തിൽ കക്ഷികൾക്ക് സമ്പൂർണ്ണ നീതി ലഭ്യമാക്കാനായിട്ട് സുപ്രീം കോടതിക്ക് അധികാരം നൽകുന്ന ആർട്ടിക്കിളാണ് എന്തെന്ന് പറയുന്നത്? ആർട്ടിക്കിൾ 142. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ ആർട്ടിക്കിൾ 142 പ്രകാരമാണ് എന്ത് ചെയ്തത്? ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലെ എന്താണ് വിധി സുപ്രീം കോടതി പ്രഖ്യാപിച്ചത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അതായത് Indian women's premier league 2024. നമുക്കറിയാം 2023 വുമൺസ് പ്രീമിയർ ലീഗ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്ത് ചെയ്യാൻ പോവുകയാണ്? രണ്ടാമത്തെ സീസൺ, വുമൺസ് പ്രീമിയർ ലീഗിന്റെ രണ്ടാമത്തെ സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ 2024 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ ഉദ്ഘാടന മത്സരം ആരൊക്കെ തമ്മിലാണ്? അത് മുംബൈ ഇന്ത്യൻസും അതുപോലെ ഡൽഹി ക്യാപിറ്റൽസും തമ്മിൽ. ആരൊക്കെയാണ്? മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലാണ്. വളരെ കാര്യമായിട്ട് ഓർക്കുക. ഈ ടൂർണമെന്റ് കഴിയുന്ന സമയത്ത് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. ഇപ്പോൾ ഓർത്തു വയ്ക്കുക, ഉദ്ഘാടന മത്സരമാണ് പറഞ്ഞത്. ആരൊക്കെ തമ്മിലാണ്? മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലാണ്. ഇനി കഴിഞ്ഞ വർഷം, അതായത് പ്രഥമ എന്താണ് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടിയതും ആരൊക്കെയായിരുന്നു? ഈ പറയുന്ന മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും ആയിരുന്നു. അതിലെന്താണ് ജേതാക്കളായത് ആരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. നമുക്കറിയാവുന്നതാണ് 2023 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ജേതാക്കൾ ആരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. അന്ന് റണ്ണറപ്പ് ആരായിരുന്നു? ഡൽഹി ക്യാപിറ്റൽ ആയിരുന്നു. ഇതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്കറിയാലേ WPL, അതായത് വുമൺസ് പ്രീമിയർ ലീഗിന്റെ എന്താണ് ടൈറ്റിൽ സ്പോൺസർ ആരാണ്? അത് ടാറ്റ ഗ്രൂപ്പ് ആണ്. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോ ഈ ഒരു വുമൺസ് പ്രീമിയർ ലീഗിൽ എത്ര ടീമുകളാണ് പങ്കെടുക്കുന്നത്? 5 ടീമുകൾ. എത്ര ടീമുകളാണ് പങ്കെടുക്കുന്നത്? 5 ടീമുകളാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഓർത്തെടുക്കാം ഏതൊക്കെയാണ് 5 ടീമുകൾ, അതുപോലെ തന്നെ ആ ടീമിനെയൊക്കെ നയിക്കുന്നത് ആരൊക്കെയാണ് എന്നുകൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മുംബൈ ഇന്ത്യൻസിലേക്ക് വരാം. മുംബൈ ഇന്ത്യൻസ് ആണ് ഒരു ടീം എന്ന് പറയുന്നത്. അതിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ആരാണ്? ഹർമൻപ്രീത് കൗർ ആണ്. ആരാണ്? ഹർമൻപ്രീത് കൗർ ആണ്. ഹർമൻപ്രീത് കൗർ എന്ന് പറയുന്നത് ഇന്ത്യൻ താരമാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസ്. ഡൽഹി ക്യാപിറ്റൽസിനെ നയിക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഗ്ലാനിങ് ആണ്. ആരാണ്? മെഗ്ലാനിങ് ആണ്. ഓസ്ട്രേലിയൻ താരമാണ് ആരെന്ന് പറയുന്നത്? മെഗ്ലാനിങ്. ഇനി മറ്റ് 3 ടീമുകൾ എന്ന് പറയുന്നത് ഒന്ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. എന്താണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. ഈ ടീമിനെ നയിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ താരമായിട്ടുള്ള സ്മൃതി മന്ദാനയാണ്. ആരാണ്? സ്മൃതി മന്ദാനയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നയിക്കുന്നത്. ഇനിയുള്ള 2 ടീമുകൾ, ഒന്നെന്ന് പറയുന്നത് UP warriors. ഏതാണ്? UP warriors ആണ് ഒരു ടീം എന്ന് പറയുന്നത്. ഈ ടീമിനെ നയിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള അലീസ ഹീലിയാണ്. ആരാണ്? ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള അലീസ ഹീലിയാണ് UP വാരിയേഴ്സിനെ നയിക്കുന്നത്. ഇനിയുള്ള ഒരു ടീം എന്ന് പറയുന്നത് ഗുജറാത്ത് ജെയിന്റ് ആണ്. ഇതാണ് ഗുജറാത്ത് ജെയിന്റ്സ് ആണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക, ഗുജറാത്ത് ജെയിന്റ് ആണ് അഞ്ചാമത്തെ ടീം എന്ന് പറയുന്നത്. അപ്പോൾ ഗുജറാത്ത് ജെയിന്റിനെ നയിക്കുന്നതും ഒരു ഓസ്ട്രേലിയൻ താരമാണ്, അതായത് ബെത്ത് മൂണി. ആരാണ്? ബെത്ത് മൂണി എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ താരമാണ് ഗുജറാത്ത് ജെയിന്റ്സിനെ നയിക്കുന്നത്. അപ്പോൾ 5 ടീമുകൾ പറഞ്ഞു, 5 ടീമിന്റെ ക്യാപ്റ്റന്മാരെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി ഈ ഒരു ടൂർണമെന്റിൽ കളിക്കുന്ന മലയാളികളെ കൂടി നമുക്കൊന്ന് ഓർത്തു വെക്കണം. അപ്പോൾ എന്താണ്? വുമൺസ് പ്രീമിയർ ലീഗിൽ കളിക്കുന്ന മലയാളികളെ കൂടി ഓർത്തു വെക്കാം. അപ്പോൾ അതിലൊന്നെന്ന് പറയുന്നത് നമുക്കറിയാം ആരാണ്? മിന്നുമണി. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട് മിന്നുമണി. ഏത് ടീമിന് വേണ്ടിയാണ് മിന്നുമണി കളിക്കുന്നത്? ഡൽഹി ക്യാപിറ്റൽസ്. ഏതാണ്? ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയാണ് മിന്നുമണി കളിക്കുന്നത്.
ഇനി അടുത്ത താരം എന്ന് പറയുന്നത് നമ്മൾ അടുത്തിടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാണ്? എസ് സജന. ആരാണ്? എസ് സജന. എസ് സജന ഏത് ടീമിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്? എസ് സജന കളിക്കുന്നത് മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയാണ്. അപ്പോൾ എസ് സജന ഏത് ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത്? മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടാണ് എസ് സജന കളിക്കുന്നത്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി ഒരു മലയാളി കൂടി ഉണ്ട്, പക്ഷെ അത് കേരള ടീമിന് വേണ്ടി, നിലവിൽ കേരള ടീമിന് വേണ്ടിയല്ല ആ മലയാളി കളിക്കുന്നത്. അതായത് ആശാ ശോഭന എന്ന് പറയുന്ന ഒരു മലയാളിയുണ്ട്. അപ്പൊ എന്താണ് ആശാ ശോഭന? ആശാ ശോഭന പോണ്ടിച്ചേരി ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത്. അപ്പോൾ വുമൺസ് പ്രീമിയർ ലീഗിൽ ആശാ ശോഭന കളിക്കുന്ന ടീം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് RCB ആണ്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരിന് വേണ്ടിയാണ് ആശാ ശോഭന കളിക്കുന്നത്. എങ്കിലും എന്ത് ചെയ്യുക, ആ ഒരു പേര് കൂടി എന്ത് ചെയ്യുക, ഒന്ന് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം തന്നെ ഒരു പേര് കൂടി ഓർത്തു വയ്ക്കുക. അതായത് കീർത്തന ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പേര് കൂടി ഓർത്തു വയ്ക്കുക. കീർത്തന ബാലകൃഷ്ണൻ. ഈ കീർത്തന ബാലകൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു തമിഴ്നാട് താരമാണ്. അപ്പോൾ തമിഴ്നാട് താരമാണ് ആരെന്ന് പറയുന്നത്? കീർത്തന ബാലകൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ കീർത്തന ബാലകൃഷ്ണൻ എന്ന് പറയുന്നത് ഈ പറയുന്ന വുമൺസ് പ്രീമിയർ ലീഗിൽ കളിക്കുന്ന ആദ്യ തമിഴ്നാട് താരമാണ് ആരെന്ന് പറയുന്നത്? കീർത്തന ബാലകൃഷ്ണൻ. അപ്പൊ അതുകൊണ്ട് ആ ഒരു പേരും കൂടി ജസ്റ്റ് ഓർത്ത് വയ്ക്കുക. ഇതിന്റെ മറ്റ് വസ്തുതകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വുമൺസ് പ്രീമിയർ ലീഗ് കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അടുത്ത് നോക്കാനുള്ള പോയിന്റ്, T20 ക്രിക്കറ്റിൽ അതിവേഗം 10,000 റൺസ് തികച്ച താരം, അല്ലെങ്കിൽ എന്താണ് T20 ക്രിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സുകളിൽ നിന്ന് 10,000 റൺസ് തികച്ച താരം ആരാണ്? അത് ബാബർ അസം. ആരാണ്? ബാബർ അസം. അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റും അതുപോലെ എന്താണ് മറ്റ് പ്രീമിയർ ലീഗുകളും കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു 10,000 റൺസ് പറയുന്നത്. അപ്പോൾ എന്താണ് T20 ക്രിക്കറ്റിൽ അതിവേഗം 10,000 റൺസ് തികച്ച താരം, അല്ലെങ്കിൽ എന്താണ് ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സുകളിൽ നിന്ന് T20യിൽ 10,000 റൺസ് തികച്ച താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ബാബർ അസമാണ്. ബാബർ അസം ഏത് രാജ്യത്തിന്റെ കളിക്കാരനാണ്? പാകിസ്ഥാൻ താരമാണ്. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ്, ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തിയ ആദ്യ യൂറോപ്യൻ ടീം ഏതാണ്? അപ്പോൾ എന്താണ് ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തിയ ആദ്യ യൂറോപ്യൻ ടീം ഏതെന്നുള്ളതാണ്. അത് എസ്റ്റോണിയ. ഏതാണ്? എസ്റ്റോണിയാണ്. ഈ ഒരു കാര്യം കൂടി ഒന്ന് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് അടുത്തിടെ അന്തരിച്ച ഒരു റേഡിയോ അവതാരകൻ. എന്താണ് അടുത്തിടെ അന്തരിച്ച റേഡിയോ അവതാരകൻ? അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് അമീൻ സയാനി. ആരാണ്? അമീൻ സയാനി എന്ന് പറയുന്ന റേഡിയോ അവതാരകൻ എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. ഇദ്ദേഹം എന്ന് പറയുന്നത് 2009 പത്മശ്രീ ജേതാവാണ്. അപ്പൊ ഏത് വർഷം? 2009 പത്മശ്രീ ജേതാവാണ് ആരെന്ന് പറയുന്നത്? അമീൻ സയാനി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം 2024 അന്തരിച്ചു. ഈ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു ഒരു പരിശോധന ആര് നടത്തിയതാ? വിജിലൻസ് നടത്തിയ പരിശോധന. അതായത് വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ ഒരു പരിശോധന. എന്താണ് പേര്? ഓപ്പറേഷൻ സുതാര്യത. എന്താണ് ഓപ്പറേഷൻ സുതാര്യത എന്ന് പറയുന്ന പരിശോധന? എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പരിശോധന നടത്തിയത്? അതായത് ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ എന്ന് എന്താണ് ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന പരാതിയെ തുടർന്നാണ് ആര് ഈ പറയുന്ന വിജിലൻസ് വില്ലേജ് ഓഫീസുകളിൽ എന്താണ് പരിശോധന നടത്തിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ് ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ ഉപയോഗിക്കപ്പെടുന്നില്ല എന്ന പരാതിയെ തുടർന്നാണ് എന്ത് ചെയ്തത്? വിജിലൻസ് പരിശോധന നടത്തിയത്. ഇനി അതിനുശേഷം പറഞ്ഞു ഒരു പുരസ്കാരമാണ് 2024 Revenue award. അപ്പോൾ 2024 റവന്യൂ അവാർഡ് പറഞ്ഞു. ഈ റവന്യൂ അവാർഡില് മികച്ച ജില്ലാ കളക്ടർക്കുള്ള പുരസ്കാരം നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ജെറോമിക് ജോർജ്. ആരാണ്? ജെറോമിക് ജോർജ് ആണ്. നിലവിലെ തിരുവനന്തപുരം ജില്ലാ കളക്ടറാണ് ആരെന്ന് പറയുന്നത്? ജെറോമിക് ജോർജ് എന്ന് പറയുന്നത്. അതിനുശേഷം മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരം പറഞ്ഞു, Dada Saheb Phalke International Film Festival Award 2024 ചർച്ച ചെയ്തു. അതിലെന്താണ്? മികച്ച നടൻ ആരാണ്? ഷാരൂഖ് ഖാൻ. മികച്ച നടി റാണി മുഖർജി. മികച്ച ചിത്രം ജവാൻ. മികച്ച സംവിധായകൻ സന്ദീപ് റെഡ്ഡി വങ്ക. അപ്പൊ ഈ പ്രധാനപ്പെട്ട നാല് കാറ്റഗറികൾ ഓർത്തു വയ്ക്കുക. അതിനൊപ്പം നമ്മൾ ചർച്ച ചെയ്ത മറ്റ് കാറ്റഗറികൾ കൂടി എന്ത് ചെയ്യുക? ഓർത്തെടുക്കുക. അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കത്തെ പറ്റി പറഞ്ഞു. ഏതാണ്? T50 എന്ന് പറയുന്ന തുരങ്കമാണ്. ഏതാണ്? T50 എന്ന് പറയുന്ന തുരങ്കമാണ്. ഇത് ഏത് പ്രോജക്റ്റിന്റെ ഭാഗമാണ്? ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള എന്ന് പറയുന്ന എന്താണ് ആ ഒരു റെയിൽ ലിങ്ക് പ്രോജക്റ്റിന്റെ ഭാഗമാണ് T50 എന്ന് പറയുന്ന തുരങ്കം എന്ന് പറയുന്നത്. അതാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇത് ഗതാഗത തുരങ്കം. ഇനി അതിനുശേഷം പറഞ്ഞു അടുത്തിടെ മഹാരാഷ്ട്ര പാസാക്കിയ എന്താണ്? മറാത്ത സംവരണ ബില്ല്. അപ്പോ മറാത്ത സംവരണ ബില്ല് അടുത്തിടെ പാസാക്കിയത് ആരാണ്? മഹാരാഷ്ട്രയാണ്. ഈ ഒരു സംവരണ ബില്ല് പ്രകാരം മറാത്ത സമുദായത്തിന് എത്രയാണ് സംവരണം? അത് 10%. എത്രയാണ്? 10% സംവരണമാണ്. അതുകൂടി ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരു ആർട്ടിക്കിൾ ആണ്. അതായത് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലെ സുപ്രീം കോടതി വിധി ഏത് ആർട്ടിക്കിൾ പ്രകാരമായിരുന്നു? ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ 142. ഏതാണ്? ആർട്ടിക്കിൾ 142. അതിനുശേഷം പറഞ്ഞു ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് 2024 ഇപ്പോൾ നടക്കാൻ പോകുന്നത് രണ്ടാമത്തെ എഡിഷൻ ആണ്. അതിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസുമാണ്. ഇവർ രണ്ടുപേരുമായിരുന്നു കഴിഞ്ഞ തവണത്തെ ഫൈനലിൽ എന്ത് ചെയ്തത്? ഏറ്റുമുട്ടിയത്. അന്ന് മുംബൈ ഇന്ത്യൻസ് ജേതാക്കളായി, ഡൽഹി ക്യാപിറ്റൽസ് റണ്ണറപ്പായി. അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്തായിരുന്നു? T20 ക്രിക്കറ്റിൽ അതിവേഗം 10,000 റൺസ് തികച്ച താരം ആരെന്ന് പറഞ്ഞു? ബാബർ അസമാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തിയ ആദ്യ യൂറോപ്യൻ ടീം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? എസ്റ്റോണിയ ആണെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് അമീൻ സയാനി എന്ന് പറയുന്ന റേഡിയോ അവതാരകൻ എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച ആൻഡ്രിയാസ് ബ്രമെ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. Options A cricket, B football, C hockey, D tennis. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. അതായത് ഈ പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, അടുത്തിടെ ക്വാഡ് ബിൽ പാസ്സാക്കിയ രാജ്യം USA എന്നുള്ളതാണ് സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ statement, India, Australia, China, USA എന്നിവയാണ് ക്വാഡ് അംഗങ്ങൾ എന്നാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻസ് എ 1ഉം 2ഉം ശരി, ബി 1ഉം 2ഉം തെറ്റ്, സി 1 ശരി 2 തെറ്റ്, ഡി 1 തെറ്റ് 2 ശരി. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവിയായിട്ട് ചുമതലയേറ്റത് ആരാണ്? അപ്പോൾ എന്താണ് ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവിയായിട്ട് ചുമതലയേറ്റത് ആരെന്നാണ് ചോദ്യം. Options A Upendra Dwivedi, B Anil Chauhan, C VR Chaudhary, D general Manoj Pande.
അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഉപേന്ദ്ര ദ്വിവേദിയാണ് എന്തെന്ന് പറയുന്നത് ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവിയായിട്ട് ചുമതലയേറ്റത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ കരസേനാ മേധാവി ആരാണ്? അത് മനോജ് പാണ്ഡെയാണ്. ആരാണ്? മനോജ് പാണ്ഡെയാണ് കരസേനാ മേധാവി എന്ന് പറയുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ വ്യോമസേനാ മേധാവി ആരാണ്? അത് VR ചൗധരിയാണ് വ്യോമസേനാ മേധാവി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ നാവികസേനാ മേധാവി ആരാണ്? അത് ഹരികുമാറാണ്. ആരാണ്? ഹരികുമാറാണ് നാവികസേനാ മേധാവി എന്ന് പറയുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ അനിൽ ചൗഹാൻ എന്ന് പറയുന്നത് നിലവിലെ എന്താണ്? ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആണ്. അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 71ാമത് മിസ് വേൾഡ് മത്സരത്തിന്റെ വേദി എവിടെയാണ്? അപ്പൊ എന്താണ് 71ാമത് മിസ് വേൾഡ് മത്സരത്തിന്റെ വേദി എവിടെയാണ്? Option A India, B China, C England, D US. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഇന്ത്യ ആണ് എന്തെന്ന് പറയുന്നത് 71ാമത് മിസ് വേൾഡ് മത്സരത്തിന്റെ വേദി. ഈ ഒരു മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സിനി ഷെട്ടിയാണ്. ഇനി സിനി ഷെട്ടി എന്ന് പറയുന്നത് എന്താണ്? 2022 മിസ് ഇന്ത്യ എന്നാണ് കിരീടം നേടിയത് സിനി ഷെട്ടിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. February 22-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.